Hello, welcome again. നമ്മൾ പഠനമാണ്, നമ്മൾ കേട്ടറ്റിലായാലും ഒരു ടീച്ചറായാലും ഒരു കുട്ടിയായാലും ഒരു സ്റ്റുഡൻ്റ് ആയാലും ഒക്കെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയണേ. അപ്പൊ അതിൻ്റെ മനഃശാസ്ത്രം പഠിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും പഠിക്കുന്നതിൻ്റെ മനഃശാസ്ത്രം അഥവാ പഠനം എന്താണ് എന്നുള്ളതും അതിലൊരുപാട് സിദ്ധാന്തങ്ങളും പഠിക്കാനുണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ എന്നാണോ വിദ്യാഭ്യാസ മനഃശാസ്ത്രം പഠിക്കാൻ തുടങ്ങിയത് അന്ന് മുതൽ പഠിക്കാൻ തുടങ്ങിയ ഒരു തിയറി ആയിരിക്കും ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ സെഷനിൽ ഞാനും പറയാൻ പോണത്. ക്ലാസിക്കൽ കണ്ടീഷനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറിയാണ്. കാരണം ജനിച്ച അന്ന് മുതൽ തന്നെ ഒരുപാട് സ്വഭാവങ്ങൾ നമ്മൾ നേടിയെടുത്തത് ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിലൂടെയാണ്. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്, നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഉണ്ടാകുന്നതിൻ്റെ റീസൺ പോലും നമുക്കറിയാതെ ആയിരിക്കും ക്ലാസിക്കൽ കണ്ടീഷനിങ് സംഭവിക്കുക. അതെന്താണെന്ന് ഞാൻ പറയാം. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ മൊത്തം പഠന സിദ്ധാന്തങ്ങൾ KTET വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള പഠന സിദ്ധാന്തങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ വരുന്നതിന് എക്സാമ്പിൾ വെച്ചിട്ടായിരിക്കും കുറേ തിയറീസ് നമ്മൾ പറയാം. Classical conditioning, operant conditioning, observation learning, ഇങ്ങനെ ഒരുപാട് തിയറീസ് ഒരു സ്വഭാവം എങ്ങനെ നമ്മൾക്ക് ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ചില തിയറീസ്, ഓസുബലിന്റെ meaningful verbal learning theory, അല്ലെങ്കിൽ ബ്രൂണറിന്റെ തിയറി, ഈ തിയറീസൊക്കെ പഠനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊരു ഇൻഫോർമേഷൻ, ഒരു നോളജ് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ മൊത്തം ലേണിംഗ് തിയറീസ് പല രീതിയിൽ ഉണ്ട്. അപ്പൊ അതില് സ്വഭാവ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഇവിടെ പഠനം എന്ന് ഉദ്ദേശിക്കുന്നത് ഞാനൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക, ഉണ്ടായി വരിക എന്നുള്ളതൊക്കെയാണ്. ഒരു സ്വഭാവം എന്നിലുണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിൽ ഒരുപാട് സ്വഭാവങ്ങൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ള, നമ്മളിൽ ഒരുപാട് സ്വഭാവങ്ങൾക്ക് കാരണമായിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് അല്ലെങ്കിൽ ഒരു തിയറിയാണ് നമ്മളിലും എല്ലാ മൃഗങ്ങളിലും വരെ സംഭവിക്കുന്ന ഒന്നാണ് എന്ത്? ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ് ഇവാൻ പാവ്ലോ എന്ന് പറയുന്നൊരു റഷ്യൻ ഫിസിയോളജിസ്റ്റാണ് ഇത് പ്രപ്പോസ് ചെയ്യുന്നത്. അദ്ദേഹം 1890കൾക്ക് ശേഷം നടത്തിയിട്ടുള്ള ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഉണ്ട്, ഒരു ഡോഗിൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലൊക്കെയുള്ള സ്റ്റഡീസും. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ദഹന പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞ ഡോഗിലാണ് എക്സ്പെരിമെന്റ് നടത്തി അതിനെക്കുറിച്ചൊരു ധാരണ കൊണ്ടുവന്ന അതിന് നോബൽ പ്രൈസ് കിട്ടിയ ഒരാളാണ്. 1904 നോബൽ പ്രൈസ് കിട്ടിയ ഒരാളാണ് ഇവാൻ പാവ്ലോ. അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പെരിമെന്റിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അദ്ദേഹം കൊണ്ടുവന്ന ഒരു സിദ്ധാന്തമാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അതൊന്നുമില്ല, അദ്ദേഹം ഒരിക്കലും ഈ ഡോഗിലാണല്ലോ, നമുക്കറിയാം അല്ലേ, ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിൽ നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്ന ഒരേ ഒരു എക്സ്പെരിമെന്റ് ഏതാണ്? ഒരു ഡോഗിൻ്റെ എക്സ്പെരിമെൻ്റാണ്.
അപ്പോൾ ഇദ്ദേഹം ഈ ഡോഗിൻ്റെ തൊണ്ടയിൽ ഒരു ഇൻസ്ട്രുമെന്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹം ഇതിനടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, ഡോഗിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഇൻസ്ട്രുമെന്റ് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സലൈവേഷൻ അഥവാ ഉമിനീർ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൻ്റെ റീഡിങ് ഇങ്ങനെ കാണിക്കും. മറ്റേ EEGയിലും ECGയിലൊക്കെ ഇങ്ങനെ റീഡിങ് കാണിക്കണ പോലെ കാണിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ഡോറ് തുറന്നിങ്ങനെ വന്നു. അപ്പോൾ ആ ഡോറിൻ്റെ ശബ്ദം എന്തിനാ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭക്ഷണത്തിനോട് സലൈവേഷൻ ഉണ്ടാകുന്നത് ഒരു നോർമൽ റെസ്പോൺസ് ആണ്. അഥവാ ഭക്ഷണം കഴിക്കുന്ന നേരത്തെ നമുക്ക് ഉമിനീര് ഉൽപ്പാദിപ്പിക്കുക എല്ലാവർക്കും, ആനിമൽസിനും ഡോഗിനൊക്കെ ഉണ്ടാവും. പക്ഷെ ഡോറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഇതിൽ റീഡിങ് കാണിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത് എന്ത്, ആ ഒരു ഉമിനീര് ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നൊരു ബയോളജിക്കൽ റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു സ്വഭാവം ഒരു ഡോറിൻ്റെ ശബ്ദത്തിനോട് എങ്ങനെയുണ്ടായത് എന്ന് വിചാരിക്കുകയും അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്ന ഈ ഡോഗിൻ്റെ എക്സ്പെരിമെൻറ്റ് വഴി ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്ന തിയറി ഉണ്ടായത് തന്നെ. അപ്പൊ ഇവിടെ നമ്മൾ എന്തിനാണ് അത് KTET discuss ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു കുട്ടി നമ്മളാണെങ്കിലും ഒരുപാട് സ്വഭാവങ്ങൾ രൂപീകരിക്കാൻ ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് കാരണമായിട്ടുണ്ട്. അതറിയുകയാണെങ്കിൽ നമുക്ക് കുട്ടിയുടെ ഒരുപാട് സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അതിനെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ ഒരു ക്ലാസിക്കൽ എക്സ്പെരിമെൻറ്റിലേക്ക് പോകുമ്പോൾ ആദ്യം ബേസിക്കലി ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു സ്റ്റിമുലസിനോട് നമുക്കൊരു റെസ്പോൺസ് ഓൾറെഡി ഉണ്ടാവും. ബൈ നേച്ചർ നമുക്കതിനോടൊരു സ്വഭാവം ഉണ്ടാവും. അപ്പോൾ ഭക്ഷണത്തിനോട് സലൈവേഷൻ എന്ന് പറയുന്നത് എനിക്ക് ഓൾറെഡി ജന്മന ഏതൊരാൾക്കും ഭക്ഷണം കൊടുക്കുമ്പോൾ സലൈവേഷൻ ഉണ്ടാവും. ആ ചോദകത്തിന്റെ കൂടെ, ആ ഭക്ഷണം എന്ന സ്റ്റിമുലസിന്റെ കൂടെ വളരെ അൺറിലേറ്റഡ് ആയിട്ടുള്ള വേറൊരു സ്റ്റിമുലസും കൂടി ഒരുമിച്ച് വന്നാൽ, സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്നാൽ, ഈ ഭക്ഷണത്തിനോട് കാണിക്കുന്ന സ്വഭാവമായിട്ടുള്ള സലൈവേഷൻ, ഉമിനീരുൽപാദനം, അതുമായിട്ട് ചേർന്ന് വരുന്ന ഈ ചോദകത്തിനോട് കൂടി കാണിക്കാൻ തുടങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞ കഥയിൽ ഡോറ് തുറക്കുക എന്നുള്ളത് ഡോഗിന് മൈൻഡ് ചെയ്യേ ചെയ്യേണ്ടതില്ലാത്ത ഒരു ചോദകമാണ്. പക്ഷെ എന്നും ഡോറ് തുറന്നിട്ടാണ് ഭക്ഷണം കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് ആ ഡോറ് തുറക്കുന്ന ശബ്ദവുമായിട്ട് ഈ ഭക്ഷണത്തിനോടുള്ള റെസ്പോൺസ് പെയർ ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ എന്താണ്, ഭക്ഷണത്തിനോടുള്ള സലൈവേഷൻ ഡോറിന്റെ ശബ്ദത്തിനോടും കൂടി വന്നു. അതിനെയാണ് ഇവാൻ പാവ്ലോവ് പിന്നീട് എന്ത് ചെയ്തത്, ഭക്ഷണവും ബെല്ലും തമ്മിൽ എക്സ്പെരിമെന്റ് നടത്തണേ. ഒരു ബെല്ലടിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ഡോഗ് സലൈവേറ്റ് ചെയ്യുന്നു. ബെല്ലടിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ഡോഗ് സലൈവേറ്റ് ചെയ്യുന്നു. ഇതാണ് ആ ഒരു എക്സ്പെരിമെന്റിൽ വരുമ്പോൾ ഭക്ഷണം എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടുന്നതിന് തൊട്ട് മുൻപ് ബെല്ലടിക്കുന്നത് കൊണ്ട് ബെല്ലടിക്കുമ്പോൾ തന്നെ ഈ ഭക്ഷണത്തിനോടുള്ള റെസ്പോൺസ് ആയിട്ടുള്ള സലൈവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഭക്ഷണം കൊടുക്കാതിരുന്നാലും ബെല്ല് മാത്രം അടിച്ചാലും ഡോഗ് സലൈവേറ്റ് ചെയ്യും, ഉമിനീര് ഉൽപ്പാദിപ്പിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ആ സ്വഭാവം? ഒരു ബെല്ലെന്ന് പറയുന്ന അതുവരെ ഒരു പരിചയവും ഡോഗിന് ഉണ്ടായിരുന്നില്ലാത്ത ഒരു ബെല്ലെന്ന ചോദകത്തിനോട് എന്തിനാണപ്പോൾ ഒരു സലൈവേഷൻ എന്ന് പറയുന്ന റെസ്പോൺസ് ഉണ്ടായേ? ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. ഓൾറെഡി ഈ സലൈവേഷൻ എന്ന് പറയുന്ന റെസ്പോൺസ്, ഉമിനീർ ഉൽപ്പാദനം എന്ന് പറയുന്ന റെസ്പോൺസ് കാണിക്കുന്ന ചോദകത്തിന്റെ കൂടെ ഇത് വന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഡോഗിന്റെ സമ്മതം ചോദിച്ചിട്ടാണോ ഉണ്ടാവണേ? അതുമല്ല. അങ്ങനെ പറഞ്ഞാൽ ഞാനൊരു സ്വഭാവം പഠിക്കണമെങ്കിൽ പലപ്പോഴും നമുക്ക് പല സ്വഭാവങ്ങളും നമ്മൾ തീരുമാനിച്ചിട്ട് പഠിക്കണമായിരിക്കും. ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് നുണ പറയാൻ തുടങ്ങിയത് കൊണ്ടാണ് പിന്നീട് എൻ്റെ സ്വഭാവത്തിൽ ആ നുണ പറച്ചിൽ ഉണ്ടാവുക. അപ്പൊ അതേപോലെ മിക്കവാറും സ്വഭാവങ്ങൾ നമുക്ക് തീരുമാനിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇത് എൻ്റെ സമ്മതം ചോദിക്കാതെ, അഥവാ എനിക്കൊരു സ്വഭാവം റെസ്പോൺസ് ഉള്ള ഒരു ചോദകത്തിന്റെ കൂടെ വേറൊന്ന് വന്നപ്പോൾ ആ കൂടെ വന്ന ചോദകത്തിനോടും എൻ്റെ പോലും സമ്മതം ചോദിക്കാതെയാണ് ഞാൻ ഈ സ്വഭാവം കാണിക്കുന്നുണ്ടാവുക. അതോ ഡോഗിന് അറിയില്ല ബെല്ലടിക്കുമ്പോൾ ഞാൻ എന്തിനാണ് സലൈവേറ്റ് ചെയ്യണത്, ഉമിനീര് ഉൽപ്പാദിപ്പിക്കണത് എന്നുള്ളത്, അതങ്ങ് ഉണ്ടായിക്കുകയാണ്. അപ്പൊ അതേപോലെ നമ്മുടെ പോലും സമ്മതം ചോദിക്കാതെ ഒരുപാട് സ്വഭാവങ്ങൾ നമ്മൾ ഉണ്ടാവാറുണ്ട്. വളരെ നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ചില ആളുകൾക്ക് മാത്സ് വിഷയം, മാത്സ് മോശം വിഷയമൊന്നല്ല, അതല്ലാത്ത വിഷയങ്ങൾ ഇഷ്ടമില്ലാത്തവരൊക്കെ ഒരുപാടുണ്ട്. ഒരു എക്സാമ്പിളായിട്ട് ഇപ്പൊ എനിക്ക് മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മാത്സിന്റെ ടെക്സ്റ്റ് ബുക്കിനോട് എനിക്ക് ആ ഇഷ്ടക്കേട് ഉണ്ടാവും. ചിലപ്പോൾ മാത്സിന്റെ ടീച്ചറോടും ചിലപ്പോൾ ആ ഇഷ്ടക്കേട് ഉണ്ടായിട്ടുണ്ടാവാം. ഇനി അല്ലെങ്കിൽ വളരെ എന്താ പറയുക, കുട്ടികളെ കണിശമായി ശിക്ഷിക്കുന്ന ഒരു അധ്യാപകനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു അധ്യാപികയാണെന്ന് വിചാരിക്കുക. അവരോടുള്ള ഇഷ്ടക്കേട് കുട്ടികൾക്ക് ചിലപ്പം വിഷയത്തിനോടും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ് കാണാൻ കഴിയും. ഇപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചു, ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിലെന്തോ ഒരു അത് കേട് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളപ്പം വൊമിറ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. ആദ്യമായിട്ട് കഴിക്കുന്ന ഭക്ഷണമാണെന്ന് വിചാരിക്കാം. പിന്നെ ആ ഭക്ഷണത്തിന്റെ സ്മെല്ല് കേട്ടാൽ പോലും നമുക്ക് വൊമിറ്റിംഗ് സെൻസേഷൻ വരും. നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കണതാണോ? അല്ല, അതവിടെ കയറി കൂടിയിട്ടുണ്ട് ആ സ്വഭാവം. ഇതേപോലെയുള്ള സ്വഭാവങ്ങളാണ് ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ് കൊണ്ട് ഉണ്ടാവുക. ഉദാഹരണങ്ങൾ നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാം. അതിനു മുൻപ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം നമുക്കറിയാം. പിന്നെ നാല് കാര്യങ്ങൾ ആ ഒരു എക്സ്പെരിമെൻറ്റിൽ, അഥവാ ഡോഗിൻ്റെ എക്സ്പെരിമെൻറ്റിൽ നമ്മളിപ്പോൾ പറഞ്ഞു, ബെല്ല് ഒരു ചോദകം, ഫുഡ് ഒരു ചോദകം, ഫുഡിനോടുള്ള റെസ്പോൺസ് സലൈവേഷൻ ബെല്ലിനോടും ഉണ്ടാവുന്നു ഇല്ലേ? അപ്പോൾ ഫുഡ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സലൈവേഷൻ ഉണ്ടാവും, അത് നാച്ചുറൽ റെസ്പോൺസ്, അത് ഓൾറെഡി ഫുഡിനോട് എല്ലാവർക്കും ഉണ്ടാവുന്ന റെസ്പോൺസാണ്. പക്ഷെ ബെല്ല് കൊടുക്കുമ്പോൾ നോ സലൈവേഷൻ, കാരണം ബെല്ല് ഡോഗിന് ഒരു പരിചയമില്ലാത്ത തിന്നാൻ പറ്റാത്തൊരു സാധനമാണ്, അവിടെ പിന്നെ സലൈവേഷൻ്റെ ആവശ്യമില്ല. പക്ഷെ ബെല്ലും ഫുഡ് കൂടി പെയർ ചെയ്ത് കൊടുത്തപ്പോൾ, ഒരുമിച്ച് കൊടുത്തപ്പോൾ, അസോസിയേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ സലൈവേഷൻ ഉണ്ടായി. അത് ഫുഡിനോടുള്ളതാണ് ഉണ്ടായത്. പക്ഷെ അത് അങ്ങനെ ഒരുമിച്ച് ഒരുപാട് പ്രാവശ്യം കൊടുത്തപ്പോൾ പിന്നെ ബെല്ലിനോട് മാത്രമായിട്ടും ഈ ഉമിനീര് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇതിൽ പ്രധാനപ്പെട്ട കുറച്ച് ടേംസ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇതിൽ ബെൽ എന്ന് പറയുന്നത് പുതുതായിട്ട് പരിചയപ്പെടുത്തിയ, ഡോഗ് പുതുതായിട്ട് അനുഭവിച്ച ഒരു ചോദകമാണ് അല്ലേ? അപ്പോൾ അതിൽ കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയുന്നത് ബെല്ലാണെന്ന് പറയുന്നതിനർത്ഥം പുതുതായി ശീലമാക്കി എടുത്ത ചോദകമാണ് കണ്ടീഷൻഡ് സ്റ്റിമുലസ്. അങ്ങനെ പറഞ്ഞാൽ ആദ്യം ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല, ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ട് അങ്ങനെ കാണിച്ച് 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 അല്ലെങ്കിൽ വേറൊന്നിൻ്റെ കൂടെ കൊടുത്ത് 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 പുതുതായി പരിചയപ്പെടുത്തി കൊണ്ടുവന്ന ചോദകമായതുകൊണ്ടാണ് കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് നമ്മൾ ബെല്ലിനെ പറയണേ. എന്നാൽ ഫുഡ് ആദ്യമേ റെസ്പോൺസ് കാണിക്കുന്ന, ബൈ നേച്ചർ റെസ്പോൺസ് കാണിക്കുന്ന ഒരു ബിഹേവിയർ കാണിക്കുന്ന ഒരു സ്റ്റിമുലസ് ആണ് ഫുഡ്. അപ്പൊ ആ ഫുഡിനോടുള്ള സലൈവേഷൻ എന്ന് പറയുന്ന റെസ്പോൺസ് ഓൾറെഡി ഉള്ളത് കൊണ്ട് അതിനെ അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്നാണ് പറയുക. അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീലമാക്കി എടുക്കേണ്ടതില്ലാത്ത, ശീലമാക്കി എടുക്കാതെ തന്നെ ഓൾറെഡി റെസ്പോൺസ് കാണിക്കുന്ന ചോദകത്തിനെയാണ് നമ്മൾ അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് വിളിക്കുക. ഓൾറെഡി അതിനോട് റെസ്പോൺസ് ഉണ്ട്. അപ്പൊ കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയാൻ കാരണം എന്താണ്? പുതുതായിട്ട് പരിചയപ്പെടുത്തി നമ്മൾ പരിചയപ്പെടുത്തി കൊണ്ടുവരുന്ന, ശീലമാക്കി എടുത്ത, കണ്ടീഷനിങ് ചെയ്തെടുത്ത സ്റ്റിമുലസ് ആണ് ഇവിടെ ബെല്ല്. ഫുഡോ അതൊന്നും ഇല്ലാതെ തന്നെ റെസ്പോൺസ് കാണിക്കുന്ന അൺകണ്ടീഷൻഡ് സ്റ്റിമുലസുമാണ്. അപ്പൊ ഈ ഫുഡിനോടൊരു സലൈവേഷൻ ഓൾറെഡി ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, ബൈ നേച്ചർ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? ആ സലൈവേഷൻ എന്ന് പറയുന്ന റെസ്പോൺസ് ആണല്ലോ, ആ ചോദകത്തിനോട് കാണിക്കുന്ന ഒരു ബിഹേവിയർ റെസ്പോൺസ് ആണല്ലോ ഉമിനീർ ഉൽപാദനം. അപ്പോൾ ഫുഡിനോട് കാണിക്കുന്ന സലൈവേഷൻ നമുക്ക് എന്ത് വിളിക്കാം? അഥവാ അൺകണ്ടീഷൻഡ് സ്റ്റിമുലസിനോട് കാണിക്കുന്ന റെസ്പോൺസിനെ, സലൈവേഷനെ നമുക്ക് എന്ത് വിളിക്കാം? അൺകണ്ടീഷൻഡ് റെസ്പോൺസ് എന്ന് വിളിക്കാം. ശീലമാക്കി എടുക്കേണ്ടതില്ലാതെ തന്നെ കാണിക്കുന്ന ഒരു റെസ്പോൺസ് ആണ് അൺകണ്ടീഷൻഡ് റെസ്പോൺസ്. എന്നാൽ ബെല്ലിനോടുള്ള സലൈവേഷനോ, അത് പുതുതായിട്ട് തുടങ്ങിയതല്ലേ, അത് ഇവരെ ബെല്ലുമായിട്ടൊരു പരിചയം ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്താണെന്നറിയില്ല, ബെല്ലടിക്കുമ്പോൾ സലൈവേഷൻ വരുന്നുണ്ട്, ഉമിനീര് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടീഷൻഡ് സ്റ്റിമുലസിനോടുള്ള സലൈവേഷനാണ് അല്ലേ? അത് കണ്ടീഷൻഡ് റെസ്പോൺസ്. അപ്പം നമുക്കതിനെ വിളിക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞാൽ ശീലമാക്കിയെടുത്ത, പുതുതായി കണ്ടീഷൻ ചെയ്തെടുത്ത ഒരു റെസ്പോൺസാണ് ബെല്ലിനോടുള്ള സലൈവേഷൻ. ഇത് മാറിപ്പോകരുത്, ഈ നാല് ടേംസ് മാറിപ്പോവുകയേ ചെയ്യരുത്. കാരണം ഇത് വെച്ചിട്ടാണ് ചോദ്യങ്ങൾ വരിക. ഇതിൽ എക്സാമ്പിൾ വെച്ചിട്ടാണ് ചോദ്യങ്ങൾ വരിക. ഇതല്ല ഫുഡ് ബെല്ലും വെച്ചിട്ടായിരിക്കില്ല, ഇതേ സാഹചര്യത്തിലുള്ള വേറെ ഉദാഹരണങ്ങൾ വെച്ചിട്ട് ചോദ്യങ്ങൾ വന്നേക്കാം. ഇത് നാലും മാറിപ്പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. Bell conditioned stimulus, food unconditioned stimulus. കാരണം ശീലമാക്കി എടുക്കേണ്ടതില്ലാതെ തന്നെ റെസ്പോൺസ് കാണിക്കുന്ന ഫുഡും പുതുതായി കണ്ടീഷനിങ് ചെയ്തെടുത്ത ബെല്ലും.
റെസ്പോൺസ് ഒന്ന് തന്നെ ഇവിടെ സലൈവേഷൻ ആണ്. പക്ഷെ അത് എന്തിനോട് കാണിക്കുന്നു എന്നുള്ളതാണ് അതിനെ വ്യത്യസ്തമാക്കണേ. ഫുഡിനോട് കാണിക്കുന്ന സലൈവേഷൻ ഉമിനീർ ഉൽപാദനം അൺകണ്ടീഷൻഡ് റെസ്പോൺസും ബെല്ലിനോട് കാണിക്കുന്ന ഉമിനീർ ഉൽപാദനം കണ്ടീഷൻഡ് റെസ്പോൺസുമാണ്. ഈ നാല് കാര്യങ്ങൾ നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവണം. പിന്നെ ഒരു ന്യൂട്രൽ സ്റ്റിമുലസ് എന്ന് പറയുന്ന ഒരു ടേം കൂടിയുണ്ട്. ന്യൂട്രൽ സ്റ്റിമുലസും ബെല്ല് തന്നെയാണ്. എപ്പോൾ ഇതിങ്ങനെ പെയർ ചെയ്ത് പെയർ ചെയ്ത് ഒരുമിച്ച് കൊണ്ടുവരുന്നതിന് മുൻപ് ആ ബെല്ലുമായിട്ട് ഒരു ബന്ധമില്ലല്ലോ ഡോഗിന്. ആ സമയത്ത് ന്യൂട്രൽ സ്റ്റിമുലസ് ആണ്, ഒരു റെസ്പോൺസും ഇല്ലാത്ത സ്റ്റിമുലസ് ആണ്. ന്യൂട്രൽ സ്റ്റിമുലസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഈ ഫുഡിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ കണ്ടീഷൻഡ് സ്റ്റിമുലസ് ആയിട്ട് മാറുന്നത്. ഈ പറയുന്ന നാല് ടേംസ് വെച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വന്നേക്കാം. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യം എടുക്കുക. ഒരു ഭക്ഷണം കഴിക്കുന്നു, ആ ഭക്ഷണത്തിൽ എന്തോ കേടുപാടുള്ളത് കൊണ്ട് വൊമിറ്റ് ചെയ്യണു. പിന്നീട് ആ ഭക്ഷണത്തിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ എന്ത് ചെയ്യാണ്? എനിക്ക് വൊമിറ്റിംഗ് റെസ്പോൺസ് വരികയാണ്. അവിടെ കേട് വന്ന ഭക്ഷണം ഞാനും നിങ്ങളും ആര് കഴിച്ചാലും വൊമിറ്റ് ചെയ്യും. അത് നമുക്ക് ഓൾറെഡി ഉള്ള റെസ്പോൺസ്, അത് പഠിച്ചെടുത്തോന്നല്ല. കേട് വന്ന ഭക്ഷണം കഴിച്ചാൽ നമ്മൾ വൊമിറ്റ് ചെയ്യും. അപ്പോൾ അവിടെ അതെന്താണ്? അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് ആണ് കേട് വന്ന ഭക്ഷണം. അതിനോടുള്ള വൊമിറ്റിംഗ് റെസ്പോൺസ് എന്താണ്? ആ ഒരു എന്താ ഓക്കാനം വരാന്നൊക്കെ നമ്മൾ പറയില്ലേ, ഓക്കാനിക്കുക എന്നൊക്കെ പറയില്ലേ, വൊമിറ്റിംഗ് റെസ്പോൺസ് എന്താണ്? അൺകണ്ടീഷൻഡ് റെസ്പോൺസ് ആണ്. കാരണം അത് എപ്പോൾ കേടുവന്ന ഭക്ഷണം കഴിച്ചാലും ആരാണെങ്കിലും ഉണ്ടാവുന്ന റെസ്പോൺസ് ആണ്. എന്നാൽ ആ ഭക്ഷണത്തിന്റെ സ്മെല്ല് നമുക്ക് പുതുതായിട്ടുള്ള വേറൊരു ശോധകമാണ്. ആ സ്മെല്ല് കേൾക്കുമ്പോഴും ഈ വൊമിറ്റിംഗ് റെസ്പോൺസ് വരുന്നതോ, അവിടെ സ്മെല്ല് എന്താണ്? കണ്ടീഷൻഡ് സ്റ്റിമുലസ് ആണ്. പുതിയൊരു ഭക്ഷണം എന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്, ആ പുതിയ സ്മെല്ല് എന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. കഷ്ടകാലത്തിന് എനിക്ക് ആദ്യം തന്നെ ഉണ്ടായത് അതിനോടെന്താണ്? അതിൻ്റെ പ്രസൻസിൽ എനിക്ക് ഉണ്ടായത് വൊമിറ്റിംഗ് റെസ്പോൺസ് ആണ്. അതുകൊണ്ട് ആ സ്മെല്ല് കേൾക്കുമ്പോഴൊക്കെ ഞാൻ വൊമിറ്റ് ചെയ്യും. അവിടെ ആ സ്മെല്ല് എന്താണ്? ഭക്ഷണത്തിൻ്റെ ആ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് കണ്ടീഷൻഡ് സ്റ്റിമുലസും അതിനോടുള്ള വൊമിറ്റിംഗ് റെസ്പോൺസ് കണ്ടീഷൻഡ് റെസ്പോൺസുമാണ്, അല്ലേ? അപ്പോൾ ഇത് ഒന്നുകൂടി സിമ്പിളായിട്ട് വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ നമുക്ക് വെറുതെ ഈ ചോദ്യത്തിലൊക്കെ വരുന്നത് പോലെ രാമു എന്ന് പറയുന്ന ഒരാൾ, ആൾക്ക് ക്യാൻസറാണ്. അങ്ങനെ ആൾ എന്ത് ചെയ്തു? ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ കീമോതെറാപ്പി എടുത്തു എന്ന് വിചാരിക്കുക. കീമോതെറാപ്പി നമുക്കറിയാം, അത് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ക്ഷീണവും തലവേദനയും അവേഴ്ഷനും വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടാവും. അങ്ങനെ അയാൾ ആ കീമോ ഒക്കെ ചെയ്തിട്ട് അയാളുടെ അസുഖം മാറി.
പിന്നീട് ആ ഹോസ്പിറ്റൽ കാണുമ്പോൾ, പിന്നീട് ഉള്ള ഒരു കാലത്ത് ഈ ഹോസ്പിറ്റൽ കാണുമ്പോഴും ഇയാൾക്ക് ആ കീമോ ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് ഇങ്ങനെ ഉണ്ടാവുകയാണ്. അവിടെ ആ കീമോ തെറാപ്പിയാണ് എന്ത്? അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ്. അഥവാ കീമോ തെറാപ്പി ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ആര് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ കീമോ ട്രീറ്റ്മെന്റിന് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ അതൊരു നാച്ചുറലി ഒക്കറിങ് റെസ്പോൺസ് ആണ്. എന്നാൽ ആ ഹോസ്പിറ്റലിനോട് ആൾക്കൊരു ബുദ്ധിമുട്ടും ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഈ അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് ആയിട്ടുള്ള കീമോ ചെയ്തതുകൊണ്ട്, അതിനോടുള്ള ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചത് കൊണ്ട് പിന്നീട് എപ്പോഴും ഈ ഹോസ്പിറ്റൽ കാണുമ്പോഴും അതേ റെസ്പോൺസ് അയാൾക്ക് ഉണ്ടാവുക, അതേ ബുദ്ധിമുട്ടുണ്ടാവുക. അവിടെ ഹോസ്പിറ്റൽ എന്താണ്? കണ്ടീഷൻഡ് സ്റ്റിമുലസ് ആണ്. പുതിയൊരു റെസ്പോൺസ് അതിനോട് ഉണ്ടായി വന്നതാണ് ഈ ഒരു അവേർഷൻ, ഈ ഒരു ബുദ്ധിമുട്ട്. ആ ഹോസ്പിറ്റലിനോട് കാണിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ട് എന്താണ്? ആ ഒരു ഇടങ്ങറ് കീമോയോട് കാണിച്ച അതേ ഇടങ്ങറ് ഹോസ്പിറ്റലിനോട് കാണിക്കുമ്പോൾ അതെന്താണ്? കണ്ടീഷൻഡ് റെസ്പോൺസ് ആണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസിക്കൽ കണ്ടീഷനിങ് എക്സാമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വിഷയം നേരത്തെ പറഞ്ഞതുപോലെ മാത്സ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാട്ടോ ഞാൻ മാത്സിനെടുത്ത് പറയണത്, അല്ലാതെ മാത്സ് ബുദ്ധിമുട്ടായിട്ടുള്ള വിഷയമാണെന്ന് എനിക്കൊരു അഭിപ്രായമില്ല. എനിക്കത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ മാത്സ് ടെക്സ്റ്റ് ബുക്ക് തുറക്കുമ്പോൾ തന്നെ എനിക്കൊരു ഇടങ്ങേറ് വരാൻ തുടങ്ങും. അത് മാത്സ് ക്ലാസ്സിൽ ഇരുന്ന് ബുദ്ധിമുട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഇടങ്ങേറാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാത്സ് ഒരു കുട്ടിക്ക് നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ എക്സാമ്പിൾ വരുമ്പോൾ അങ്ങനെ ഏതെങ്കിലും സബ്ജക്റ്റ് പറഞ്ഞിട്ടാണ് വരിക, അല്ലെങ്കിൽ കെമിസ്ട്രി ഒരു കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വിചാരിക്കുക. അപ്പോൾ ആ ബുദ്ധിമുട്ട്, ആ ഇഷ്ടക്കേട്, ആ സബ്ജക്റ്റിനോടുള്ള വെറുപ്പ് അത് പഠിപ്പിക്കുന്ന ടീച്ചറോട് കൂടി ആ കുട്ടി കാണിക്കുകയാണ്. അവിടെ അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്താണ്? ആ ഓൾറെഡി ബുദ്ധിമുട്ടായിട്ടുള്ള ആ വിഷയമാണ്. അതിനോടുള്ള ഇഷ്ടക്കേട് ഈ പറയുന്ന മാഷ് എന്ന കണ്ടീഷൻഡ് സ്റ്റിമുലസിനോടും കണ്ടീഷൻഡ് റെസ്പോൺസ് ആയിട്ട് കാണിക്കുകയാണ്. ഇങ്ങനെ പല രീതിയിൽ എക്സാമ്പിൾ വന്നിട്ട് ചോദ്യം വരുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയണേ. നമുക്ക് പല കാര്യങ്ങളോടുള്ള പേടികളൊക്കെ ക്ലാസിക്കൽ കണ്ടീഷനിങ് വഴിയായിട്ടാണ് ഉണ്ടായതെന്നുള്ളതാണ് പറയണേ. ഇപ്പം ഇപ്പോഴും വലിയ മുതിർന്ന വലുതായിട്ടും നമുക്ക് ചിലപ്പോൾ എട്ടുകാലിയെ കാണുമ്പോൾ പേടിയുണ്ടാവും. നമുക്കറിയാം എട്ടുകാലി നമ്മളെ പിടിച്ച് വിഴുങ്ങാനൊന്നും പോണില്ല എന്ന്. പക്ഷെ എന്തുകൊണ്ടാണ് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ എപ്പോഴോ പേടിച്ച ഒരു സാഹചര്യത്തിൽ എട്ടുകാലി ഉണ്ടായിട്ടുണ്ടാവും. അന്നത്തെ പേടി ഇപ്പോഴും എട്ടുകാലി എന്ന് പറയുന്ന ശോധകത്തിനോട് അന്ന് ഞെട്ടിയ ഞെട്ടൽ ഇപ്പോഴും കണ്ടീഷൻഡ് റെസ്പോൺസ് ആയിട്ട് നമ്മൾ നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ സകലമാന നമ്മളിലുള്ള ഈ ഇമോഷണൽ റെസ്പോൺസ്, പേടി പോലുള്ള കാര്യങ്ങൾ, ഇതേപോലെ ഏതെങ്കിലും സ്റ്റിമുലസ്, ഏതെങ്കിലും സ്മെല്ല് കേൾക്കുമ്പോൾ വൊമിറ്റിംഗ് സെൻസേഷൻ വരുന്നത്, അങ്ങനെ പലതും ക്ലാസിക്കൽ കണ്ടീഷനിങ് വഴിയാണ് നമ്മളിൽ ഉണ്ടായത് എന്നുള്ളതാണ് ഈ ഒരു തിയറി കൊണ്ട് ഇവാൻ പാവ്ലോവ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കി JB വാട്സന്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.